Hi all, welcome back to Sana's channel. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഒരു കിഡിലൻ ആവിയിൽ വേവിച്ച പലഹാരമാണ്. വീട്ടിലുള്ള ചേരുവകൾ വെച്ച് മാത്രം തയ്യാറാക്കിയ ഈ പലഹാരം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഗോതമ്പ് പൊടിയും ഏത്തപ്പഴവും ചേർത്ത് തയ്യാറാക്കിയ ഈ കിണ്ണത്തപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നറിയണ്ടേ? എന്നാൽ പിന്നെ വരൂ, വീഡിയോ നോക്കാം. ഈ കിണ്ണത്തപ്പം ഉണ്ടാക്കാനായിട്ട് 2 വലിയ ഏത്തപ്പഴം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത കഷ്ണങ്ങൾ ഇവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത പ്രോസസ്സിലേക്ക് കടക്കാം. ഇതിലേക്കായിട്ട് ഒരു കടായി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സ് ചേർത്ത് വറുത്തെടുക്കണം. ഞാനിവിടെ കുറച്ച് കിസ്മിസും അതുപോലെ കാഷ്യൂ നട്ട്സിന് പകരം ബദാമുമാണ് എടുത്തത്. ബദാം ഇതേപോലെയല്ല ചേർക്കുന്നത്, കുറച്ച് തരിതരിപ്പായിട്ട് പൊടിച്ച് ചേർക്കും. ബദാമിന് പകരം നിങ്ങൾക്ക് കാഷ്യൂ നട്ട്സ് എടുക്കാം. ഏതാണോ നിങ്ങളുടെ ഇഷ്ടം അതുപോലെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ചേർത്ത നട്ട്സ് എല്ലാം പാകമായിട്ടുണ്ട്. ഇനി ഇതിനെ മാറ്റി കൊടുക്കാം. ഇനി അതേ കടായിൽ ബാക്കിയുണ്ടായിരുന്ന നെയ്യിലേക്ക് ഒരു ചെറിയ സ്പൂൺ ജീരകം ഇട്ട് കൊടുത്ത് അതൊന്ന് മൂപ്പിക്കുന്നുണ്ട്. ജീരകം മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന പഴത്തിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഏത്തപ്പഴം വഴറ്റിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഒരു ചെറിയ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല. പാനിലുള്ള നെയ്യിൽ വെച്ച് തന്നെയാണ് ഇത് വഴറ്റിയെടുക്കുന്നത്. 3 മിനിറ്റോളം വഴറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് അരമുറി തേങ്ങ ചിരകിയതാണ്. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം. മെൽറ്റ് ആവേണ്ട ആവശ്യമില്ല. ഏത്തപ്പഴങ്ങൾ കുറച്ച് കഷ്ണങ്ങളായിട്ട് തന്നെ കിടക്കണം. പഴ കഷ്ണങ്ങൾ നല്ല പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ കടായിൽ നിന്ന് മാറ്റാം. ഇനി അതേ പാൻ തന്നെ സ്റ്റവിൽ വെച്ച് മീഡിയം ഫ്ലെയിമിലാണ് 3/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 200 ഗ്രാമോളം കറുത്ത ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര കറുപ്പായതുകൊണ്ട് ഏകദേശം 3 ടേബിൾ സ്പൂണോളം ബ്രൗൺ ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ബ്രൗൺ ഷുഗർ കേക്ക് ഉണ്ടാക്കുന്ന ഷുഗറാണ്. ശർക്കര കൂടുതൽ ഡാർക്ക് ആയതുകൊണ്ടാണ് ലൈറ്റാക്കാൻ വേണ്ടിയിട്ട് ബ്രൗൺ ഷുഗർ ചേർത്ത് കൊടുത്തത്. ഇതില്ലെങ്കിൽ സാധാരണ കളറുള്ള ശർക്കര ഉപയോഗിക്കാം. ഇവിടെ ശർക്കര നന്നായിട്ട് മെൽട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനെ അരിച്ച് മാറ്റി വയ്ക്കാം. ഇനി ബാറ്റർ തയ്യാറാക്കാം. ഇതിലേക്കായിട്ടൊരു ബൗളെടുത്തിട്ടുണ്ട്. 1 കപ്പ് ഗോതമ്പ് പൊടി ബൗളിലേക്ക് തട്ടിക്കൊടുത്തു. എന്നിട്ട് നേരത്തെ തയ്യാറാക്കി അരിച്ച് മാറ്റി വെച്ചിരുന്ന ശർക്കരയുടെ സിറപ്പ് ഇതിലേക്ക് മുഴുവനും ഒഴിച്ചു കൊടുക്കുകയാണ്. അളവ് പാകമായതുകൊണ്ടാണ് മുഴുവനും ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ കാണണേ, എന്നാലാണ് കറക്റ്റായിട്ടുള്ള ചേരുവകളും അളവുകളും ഒക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ പുതിയ ഓപ്ഷനായ ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും.
ഗോതമ്പ് മാവും ശർക്കരയും നല്ലതുപോലെ മിക്സായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരമുറി തേങ്ങയുടെ കട്ടിപ്പാലാണ്. ഇത് 250 മില്ലി വരും. ഇത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത ശർക്കരയുടെയോ തേങ്ങാപ്പാലിൻ്റെയോ അളവ് കൂടുതലായാൽ കുറച്ചുകൂടി ഗോതമ്പ് മാവ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അളവ് കൃത്യമായിട്ട് ക്രമീകരിക്കാൻ പറ്റും. ഇവിടെ ബാറ്റർ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 1/4 സ്പൂണിൽ താഴെ ഉപ്പും അതുപോലെ നേരത്തെ വറുത്ത് വെച്ച ബദാം പൊടിച്ചതുമാണ്. അപ്പോൾ ഇത്രത്തോളം പൊടിക്കണമെന്ന് ഉദ്ദേശിച്ചതല്ല, എന്നാലും കുറച്ച് കൂടുതലായിട്ട് ബദാം പൊടിഞ്ഞു പോയിട്ടുണ്ട്. കൂടുതൽ പൊടിഞ്ഞതുകൊണ്ട് രുചിക്ക് യാതൊരു കുറവും വന്നിട്ടില്ല. ഇനി ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ നെയ്യിൽ വഴറ്റി വെച്ച പഴക്കഷ്ണങ്ങളാണ്. ഇത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. പഴക്കഷ്ണങ്ങൾ ചേർത്തപ്പോൾ ബാറ്റർ കുറച്ച് കട്ടിയായിട്ടുണ്ട്. ഇത്രത്തോളം കട്ടി വേണ്ട. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കണം. അതിലേക്കായിട്ട് നേരത്തെ തേങ്ങാപ്പാലെടുത്ത ബൗളിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഫ്ലേവറിന് വേണ്ടിയിട്ട് അര സ്പൂൺ ഏലക്കാപ്പൊടി, പിന്നെ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച കിസ്മിസാണ്. അതിൽ കറുത്ത കിസ്മിസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇവിടെ ബാറ്റർ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റണം. ഇതിലേക്കായിട്ട് ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ആദ്യം ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണം. നെയ്യ് പുരട്ടി വെച്ച പാത്രത്തിലേക്ക് ഇനി ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. കൃത്യമായ അളവായതുകൊണ്ട് ഇത് മുഴുവനും ഈ പാത്രത്തിലേക്ക് ഒഴിക്കാൻ പറ്റി. ഒഴിച്ചതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം, ബബിൾസൊന്നും ഇല്ലാതാകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിനെ വെള്ളം തിളച്ച ആവി വന്ന ഒരു ഇഡ്ഡലി കുക്കറിലേക്ക് മാറ്റാം. ഇത് 20 മിനിറ്റാണ് വേവിച്ചെടുക്കേണ്ടത്. ആദ്യം 3 മിനിറ്റൊന്ന് അടച്ച് വേവിച്ചതിന് ശേഷം അത് തുറന്ന് അതിലേക്ക് നേരത്തെ മാറ്റി വെച്ച കറുത്ത കിസ്മിസ് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്, നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. വേവിക്കാൻ വെച്ചിട്ട് 20 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എല്ലാ ഭാഗവും നല്ലതുപോലെ കുക്കായോ എന്നറിയാൻ ഒരു ടൂത്ത് പിക്ക് എടുത്ത് ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇവിടെ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. ഏകദേശം 1 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും സൈഡൊക്കെ വിട്ട് വരും. അഥവാ ഇളകി വന്നില്ലെങ്കിൽ ഒരു സ്പാറ്റില സൈഡിലിട്ട് പതുക്കെ കറക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇത് ഇളകി വരുന്നതായിരിക്കും. ഇവിടെ കിണ്ണത്തപ്പം നല്ല പെർഫെക്റ്റായിട്ട് ഇളകി വന്നിട്ടുണ്ട്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്, അതുപോലെ തന്നെ രുചിയിലും. വെറുതെ പറയല്ല കേട്ടോ, തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. എന്തൊരു രുചിയാണെന്നറിയാമോ. ഇത് കഴിച്ചപ്പോൾ എനിക്ക് തന്നെ കൺഫ്യൂഷനായി, ഞാൻ ചേർത്തത് ഏത്തപ്പഴമാണോ അതോ ചക്കപ്പഴമാണോ എന്ന്. കാരണം അത്ര നല്ല സോഫ്റ്റും രുചിയുമായിരുന്നു. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടവർ ചെയ്ത് നോക്കുക, എന്നിട്ടതിൻ്റെ ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കുക. പിന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും ഗുഡ് ബൈ.